നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിന് NSS പിന്തുണ പ്രഖ്യാപിക്കുന്നത് സമുദായ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റമുണ്ടാക്കുമെന്ന വിലയിരുത്തൽ സജീവം. പിണറായി സർക്കാരുമായി ഇടഞ്ഞു നിന്ന NSSനെ സർക്കാരുമായി അടുപ്പിച്ചതിന് പിന്നിൽ മന്ത്രി kb Ganesh കുമാറിന്റെ നയതന്ത്രമുണ്ടെന്നാണ് വിലയിരുത്തൽ. NSS general secretary G Sukumaran നായരുമായി വ്യക്തിപരമായ അടുപ്പം kb Ganesh കുമാറിനുണ്ട്. NSS director board അംഗം കൂടിയാണ് kb ganesh kumar. ധനമന്ത്രി KN ബാലഗോപാലിന്റെ സഹോദരനായ കലഞ്ഞൂർ മധുവിനെ മാറ്റിയാണ് ഡയറക്ടർ ബോർഡിൽ ഗണേശിനെ ഉൾപ്പെടുത്തിയത്. ഗണേശിന്റെ മന്ത്രിപദത്തെ പ്രതീക്ഷയോടെ കാണുന്നുവെന്ന് അന്ന് സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. മന്ത്രിസഭയിൽ ഗണേശ് എത്തിയതോടെ സർക്കാരും NSSും കൂടുതൽ അടുത്തുവെന്നാണ് വിലയിരുത്തൽ. ആഗോള അയ്യപ്പ സംഗമത്തിലെ NSS നിലപാട് ഇതിന് തെളിവാണ്. രാഷ്ട്രീയ വിഷയങ്ങളിൽ സമദൂരം പ്രഖ്യാപിക്കുന്ന NSS എന്നും വിശ്വാസ പ്രശ്നങ്ങളിൽ നിലപാട് പരസ്യമായി പറയാറുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ കൃത്യമായി തന്നെ എല്ലാം വിശദീകരിച്ചത്. സെപ്റ്റംബറിൽ പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്തുണയുമായി NSS രംഗത്ത് വന്നിരുന്നു. അവിശ്വാസികൾ അയ്യപ്പ സംഗമം നടത്തുന്നുവെന്ന BJPയുടെ ആരോപണം തള്ളിക്കൊണ്ടാണ് NSS നിലപാട് വ്യക്തമാക്കിയത്. ഭൂരിപക്ഷ പ്രീണനമെന്ന UDFന്റെ ആരോപണത്തെയും NSS ഗൗനിക്കുന്നില്ല. ആചാരലംഘനമുണ്ടാവില്ലെന്ന് ദേവസ്വം മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും NSS vice president N Sangeeth Kumar പറഞ്ഞു കഴിഞ്ഞു. സംഗമം ശബരിമലയുടെ പൂർണ്ണ വികസനത്തിനും ഭക്തരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാനും സഹായകരമായ വേദിയായി മാറുമെന്നാണ് വിശ്വാസം. യുവതി പ്രവേശനമെന്ന ആശങ്ക ഇപ്പോഴില്ല. അയ്യപ്പ സംഗമത്തിൽ ബിന്ദു അമ്മിണിക്ക് അനുമതി നൽകാത്ത സർക്കാരിൽ പൂർണ്ണ വിശ്വാസമാണ്. എല്ലാ കാലത്തും വിശ്വാസികൾ സർക്കാരിന് നേതൃത്വം കൊടുക്കണമെന്നില്ല. LDFിലും പലരും വിശ്വാസികളാണ്. മതേതര സർക്കാർ എല്ലാ വിശ്വാസികളെയും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്നും സംഗീത് കുമാർ പറഞ്ഞു. അതായത് ഇടത് സർക്കാരിനെ മതേതര സർക്കാരായി NSS അംഗീകരിക്കുന്നു. ഇത് CPM സർക്കാരിനോടുള്ള NSSന്റെ നിലപാട് മാറ്റത്തിന് തെളിവാണ്. ക്ഷേത്രത്തിൽ മേൽമുണ്ട് ധരിച്ച് കയറുന്നതുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി NSS general secretary G Sukumaran Nair മാസങ്ങൾക്ക് മുമ്പ് രംഗത്ത് വന്നിരുന്നു. ആചാരങ്ങളിൽ കൈകടത്തരുതെന്നും ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ ആചാരമാണെന്നും അത് സർക്കാരിനോ മറ്റോ തിരുത്താനാകില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. മന്നം ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനത്തിൽ സംസാരിക്കവെയാണ് സുകുമാരൻ നായർ ഇക്കാര്യം പറഞ്ഞത്. ഹിന്ദുവിന്റെ പുറത്ത് മാത്രമേ ഇത്തരം വ്യാഖ്യാനങ്ങളുള്ളൂ. ക്രിസ്ത്യാനികൾക്ക് മുസ്ലിം വിഭാഗത്തിനും അവരുടെ ആചാരങ്ങളുണ്ട്. വിമർശിക്കാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കോ ശിവഗിരി മഠത്തിനോ ധൈര്യമുണ്ടോ? മുഖ്യമന്ത്രി അതിനെ പിന്തുണയ്ക്കാൻ പാടില്ലായിരുന്നു. എല്ലാ ക്ഷേത്രങ്ങൾക്കും അതിന്റെ ആചാരങ്ങളുണ്ട്. ഓരോ ക്ഷേത്രങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾക്കനുസരിച്ച് പോകാൻ സാധിക്കണം. NSSന്റെ അഭിപ്രായം അതാണ്. ഉടുപ്പിടാത്ത ക്ഷേത്രങ്ങളിൽ അങ്ങനെ തന്നെ പോകണം. ഹിന്ദുവിന്റെ നേരെ എല്ലാം അടിച്ചേൽപ്പിക്കാമെന്ന തോന്നൽ പിടിവാശി അംഗീകരിക്കാനാകില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ച് കയറണമെന്ന നിബന്ധന ഒഴിവാക്കേണ്ടതാണെന്നും അത്തരം അന്താചാരങ്ങൾ നീക്കാൻ ശ്രീനാരായണീയ സമൂഹം ഇടപെടണമെന്നും ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞിരുന്നു. ശിവഗിരി തീർത്ഥാടന മഹോത്സവ സമ്മേളനത്തിലായിരുന്നു സ്വാമി സച്ചിദാനന്ദയുടെ പരാമർശം. ശ്രീനാരായണ ക്ഷേത്രങ്ങൾ മാത്രമല്ല മറ്റ് ആരാധനാലയങ്ങളും ഭാവിയിൽ ഈ നിർദ്ദേശം സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഉദ്ഘാടകനായ മുഖ്യമന്ത്രി പിണറായി വിജയനും ചടങ്ങിൽ പറഞ്ഞിരുന്നു. ഇതാണ് അന്ന് NSSനെ ചൊടിപ്പിച്ചത്. അതിനുശേഷം മന്ത്രിയായ ഗണേഷ് കുമാർ അതിശക്തമായി തന്നെ പ്രശ്നങ്ങളിൽ ഇടപെട്ടു. മേൽമുണ്ട് വിഷയത്തിൽ ദേവസ്വം ബോർഡുകൾ തീരുമാനത്തിലേക്ക് പോയതുമില്ല. ഇതിനു പിന്നാലെ കാൽ വഴുതി വീണ് ചികിത്സയിലായിരുന്ന സുകുമാരൻ നായരെ ആശുപത്രിയിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടു. ഇതോടെ മഞ്ഞുരുകൽ തുടങ്ങി. ഹിന്ദുക്കളുടെ ആചാരങ്ങളിലൊന്നും സർക്കാർ കൈകടത്തില്ലെന്ന് സുകുമാരൻ നായർക്ക് സർക്കാരിൽ നിന്നും ഉറപ്പ് കിട്ടിയെന്നാണ് സൂചന. അയ്യപ്പ സംഗമം ശബരിമലയുടെ വികസനം ലക്ഷ്യമിട്ടുള്ളതാണ്. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിലെത്തിക്കുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യമെന്ന സർക്കാർ നിലപാട് ഇപ്പോൾ NSSും അംഗീകരിക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏകദേശം 3000-ലധികം പ്രതിനിധികൾ പങ്കെടുക്കും. സംഗമത്തിനെത്തുന്ന ഭക്തർക്ക് വേണ്ടി പമ്പയിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കും. അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.